ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Alkhas Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിബി മാത്യു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈസ്റ്റർ വിഷു ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും വെക്കേഷൻ, ശരിക്കൊരു വെക്കേഷൻ്റെ ടൈമിലോട്ട് കയറി കഴിഞ്ഞു. എനിക്കൊന്ന് കൂടുതൽ പേരും ഔട്ടിങ്ങിലൊക്കെയാണ്. അപ്പം ഇപ്പോൾ യാത്രകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇനിയിപ്പോൾ നല്ല ചൂട്, ഇച്ചിരി ചൂട് കൂടി നിൽക്കുക. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന 3 പീസിൻ്റെ കോട്ടൺ മെറ്റീരിയൽ ചോദിച്ച കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി കോട്ടൺ മെറ്റീരിയൽ എത്തിയിട്ടുണ്ട്. അത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടുള്ളതുകൊണ്ട്, സാധാ ഡെയിലി യൂസിന് പറ്റുന്നത് കൊണ്ട്, അതേപോലെ തന്നെ ചെറിയ ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ 3 പീസ് കളക്ഷൻസ് ആണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അപ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. കാരണം നമുക്ക് സ്റ്റോക്ക് പരിമിതമാണ്. നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും നമുക്ക് സ്റ്റോക്ക് ഉള്ളപ്പോൾ തന്നെ പെട്ടെന്ന് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഈ ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നതെങ്കിലും വളരെ റെയർ കോമ്പിനേഷനാണ്. ഈ ഒരു ബ്ലാക്കിൽ പ്യൂർ കോട്ടൺ മെറ്റീരിയൽ ഈ ഒരു അജ്രക് പ്രിൻറ്റ് ഇങ്ങനെ നമ്മളിവിടെ പാച്ച് കൊടുത്തിരിക്കുന്നു. അതിലിങ്ങനെ ആ ഒരു സെയിം ഒരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാന്താ കോട്ടൻ്റെ ഇതായിരിക്കും എൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. എനിക്കൊന്നും ഇത് വെച്ച് ടോപ്പ് അടിക്കുന്ന അതുപോലത്തെ നല്ലൊരു മെറ്റീരിയലാണ് എൻ്റെ ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു വൈറ്റിൽ ഈ ഒരു കളറിലെ പ്രിൻറ്റുകളാണ്. അതിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയൽ പോലെയാണ്. ഇത് ക്രോഷ്യ ത്രെഡിലൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്ത് നാല് സൈഡും ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കംഫർട്ടാണ് നമുക്ക് ഈ കോട്ടൺ ചൂട് സമയത്ത്. ഇതിൽ തന്നെ ത്രെഡ് വർക്ക് കണ്ടോ, ഒരു വ്യൂസ് ത്രെഡിൻ്റെ ഒരു വ്യൂസ് ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡിയിലും അങ്ങനെ ആയിരിക്കും. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1050 ആണ്. അപ്പം നമുക്ക് കളർ ചേഞ്ചിലോട്ട് പോകാം. കളർ നോക്കി എന്തൊരു റെയർ കോമ്പിനേഷൻ നോക്കി, നല്ലൊരു പിങ്ക് ബീട്രൂട്ട് കളറിലാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി പോയിരിക്കുന്നത്. അതിൽ വരുന്നത് ബ്ലൂ കളറിലെ ആയിരിക്കും ഒരു വർക്ക്. അതിൽ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദുപ്പട്ട ഇത് ഈ ഒരു ഇവിടെ എന്ത് വർക്ക് വരുന്നോ അത് തന്നെയായിരിക്കും ബോട്ടം സെയിം മെറ്റീരിയൽ കൊടുക്കുന്നത്. ബ്ലാക്ക് വീണ്ടും വന്നിട്ട് ഗ്രീനാണ്, നല്ലൊരു ഒലിവ് ഗ്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒലിവ് ഗ്രീൻ കളറിലെ ബോട്ടം വരും. ഇത് നല്ലൊരു ബ്രിക്ക് റെഡിൻ്റെ കളറിലാണ് ഈ ഒരു കോമ്പിനേഷൻ കൊടുത്തിരുന്നത്. ആഷിൽ വിത്ത് അതുപോലെ തന്നെ സൈഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കും ബോട്ടം വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഒരു കളർ. ഇതാണ് നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയലാണ്. ഇതെനിക്ക് തോന്നുന്നു ഈ ഡിജിറ്റൽ പ്രിന്റിൻ്റെ ഒരു യുഗമാണ്. ഇപ്പോൾ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ്, കോട്ടണിലാണ്. കോട്ടൺ വിത്ത് മിക്സ്, ചെറിയ സിൽക്ക് മിക്സ് ഉണ്ട്. എന്നാലും നോക്കിയാൽ നല്ല ഒരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് ഡിജിറ്റൽ പ്രിൻറ്റ് കൊടുത്ത് നല്ലൊരു ഫാൻസി ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരുന്ന പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ്. അതിലൊരു ഹൈലൈറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ത്രെഡിൽ തന്നെ അങ്ങനെ ഒരു വ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെയായിരിക്കും ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ലീഫ് ഇത് ഫ്ലവർ പാറ്റേൺ ഇങ്ങനെ താഴെ നിന്ന് മേളിലേക്ക് വരുന്ന രീതി കൊടുത്തിട്ടുണ്ട്. വരുന്നതിൻ്റെ റേറ്റ് വന്നിട്ട് 1050. ഒരു അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൗഡർ ബ്ലൂ കളറാണ്. അതിന് ദുപ്പട്ടയും ഈ ഒരു പൗഡർ ബ്ലൂ കളറ് ഷാൻഡോണിൻ്റെ ബോട്ടം 1050. അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. ഒണിയൻ പിങ്കിൽ വരുന്ന ഒരു പിങ്കാണ്. പിങ്ക് കളറിലെ ഒരു ടോപ്പ് വരും. ദുപ്പട്ട വരുന്നത് ഈ പ്രിൻറ്റ് ഒണിയൻ പിങ്ക് കളറിലെ ബോട്ടം. 1050 ആണ് റേഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം.
അടുത്ത സെറ്റാണ് സൂപ്പർ ഡ്യൂപ്പർ സെറ്റ് എന്നൊക്കെ പറയില്ല. നമ്മൾക്ക് പണ്ട് നമുക്കുണ്ടായിരുന്ന ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതിന് മുമ്പ് നമുക്ക് പ്രിൻറ്റഡ് കോട്ടൺ വരും, കോട്ടൺ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് പ്രിൻറ്റഡ് കോട്ടൺ ആണ്. മൽമൽ കോട്ടണിലെ മെറ്റീരിയൽ ആ അത് കോട്ടൺ ആണ്. ഈ ഒരു പ്രിൻറ്റ് ഇതിൽ തന്നെ നമ്മൾ ബ്ലാക്കിൽ കാണിച്ചുള്ള തന്നെ സെൽഫായിട്ടൊരു ഡിസൈൻ വ്യൂസ് ഇതിൽ പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾ കാണാൻ പറ്റും. ഇതിവിടെയൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ചെറിയൊരു ത്രെഡിൻ്റെ ഒരു വ്യൂസ് ഇതിൽ പോകുന്നുണ്ട്. അതിലാണ് ഡിജിറ്റൽ പ്രിൻറ്റ്. ഈ ഒരു ഫുൾ പാറ്റേണിൽ ഈ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഈ ഒരു സിക്സ് ആക്ക് ഡിസൈൻ, ദുപ്പട്ട വന്നിട്ട് സിക്സ് ആക്കിൽ തന്നെ ഒരു പ്രിൻറ്റഡ്. എന്ത് സോഫ്റ്റാന്ന് നോക്കിയതുണ്ട്. ഇത് കോട്ടൺ ആണ്, അത്രയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ റേറ്റ് വന്നിട്ടാണ് 950. അപ്പോൾ ഇതിനൊരു കളർ ചേഞ്ച് ഞാൻ കാണിക്കാം. നല്ല ഓണിയൻ പിങ്ക്. അതിൽ ആ ത്രെഡ് വർക്ക് നമുക്കിങ്ങനെ കാണുമ്പോൾ നല്ലതായിട്ട് അറിയാൻ പറ്റും ആ ഒരു വർക്കുള്ളത്. ഈ പ്രിൻറ്റിനകത്തൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഓണിയൻ പിങ്ക് കളർ. സിക്സ് ആക്കിൻ്റെ ബോട്ടം വരും. ദുപ്പട്ട വന്നിട്ട് ഈ ഒരു പ്രിൻറ്റഡ് ദുപ്പട്ട. അപ്പോൾ ഇതാണ് നമ്മുടെ, അപ്പോൾ ഈ കണ്ടതൊക്കെയാണ് നമ്മുടെ കോട്ടൺ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കത് ഓർഡർ കൺഫേം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ ഫ്രം ഷിബി മാത്യു.